വിവാദങ്ങൾക്ക് പിന്നാലെ ഇപ്പോൾ KPCC digital media സെല്ലിന്റെ തലപ്പത്ത് അഴിച്ചുപണി വരുന്നു. സെല്ലിന്റെ ചുമതല എറണാകുളം MP Hibi Eden നൽകിയിരിക്കുകയാണ്. VT ബൽറാമിനെ മാറ്റിയിരിക്കുന്നു. ഇനി മുതൽ സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും അറിയപ്പെടുക.
യഥാർത്ഥത്തിൽ ബീഹാർ ഇലക്ഷൻ്റെ മുൻപിൽ ഡിജിറ്റൽ സെല്ലിൽ നിന്ന് ഒരു തെറ്റായ ഒരു പോസ്റ്റിംഗ് പോയി. അതപ്പം തന്നെ തിരുത്തി. അത് അന്നത്തെ ചുമതല വഹിച്ചിരുന്നത് ബൽറാമായിരുന്നു, VT ബൽറാമായിരുന്നു. ഇവിടെ പല ആളുകളും അത് ബൽറാമിനെ മറ്റു കാര്യത്തിൽ ശാസിച്ചു, ശിക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞു വന്നു. ആ കാര്യത്തിൽ തിരുത്താൻ ബൽറാമിൻ്റെ അറിവോടെയല്ല വന്നത്, അറിവില്ലാതെ വന്ന ഈ കാര്യം, അറിവില്ലായ്മ എന്നല്ല പറഞ്ഞത്, ബൽറാം നോളജില്ലാതെ വന്ന ആ കാര്യം കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടു, കറക്റ്റ് ചെയ്തു. ഇപ്പം അദ്ദേഹത്തിൻ്റെ സമയക്കുറവ് കൊണ്ട് പുതിയ ആളെ വെച്ചിട്ടുണ്ട് ഹൈബി ഈഡൻ്റെ നേതൃത്വത്തിൽ. അതിലെ കറക്ഷൻസ്, അതിൽ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അതിൻ്റെ കറക്ഷൻസ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സായികുമാർ ചേരുന്നു news ഡെസ്കിൽ നിന്ന്. സായികുമാർ, മാറിയതാണെങ്കിലും ശരി മാറ്റിയതാണെങ്കിലും ശരി ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ തലപ്പത്ത് അഴിച്ചുപണി വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ബീഹാർ BD വിവാദത്തിൽ തുടങ്ങിയതാണ്. അതിനു മുന്നും ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല പ്രതിപക്ഷ നേതാവിനെതിരെ വരെ ഈ സൈബർ കൂട്ടങ്ങൾ തിരിയുന്ന നിലയിലേക്കെത്തി. പുതിയതായി വരുന്ന ഹൈബി ഈഡൻ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? ഈ അഴിച്ചുപണി എന്ന് പറയുന്നത് ഒരു തരത്തിൽ പുറത്തേക്ക് പറയുന്നില്ലെങ്കിൽ പോലും അതൊരു സമഗ്രമായ മാറ്റം, ഇതുവരെ പോയ കുത്തഴിഞ്ഞ സംവിധാനം വേണ്ട എന്നത് തന്നെയാണല്ലേ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും വിനീത, ഒരു നിർണായക തിരഞ്ഞെടുപ്പ് സമയത്താണ് KPCCയുടെ ഡിജിറ്റൽ മീഡിയ സെൽ തലപ്പത്ത് ഇങ്ങനെയൊരു മാറ്റമുണ്ടാകുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാം, ഇക്കാലത്ത് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കേണ്ടതാണ് അവരുടെ സൈബർ വിങ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നേതൃത്വത്തിനെതിരെ തന്നെ, സ്വന്തം പാളയത്തിലെ നേതാക്കൾക്കെതിരെ തന്നെ ഔദ്യോഗിക ഡിജിറ്റൽ വിഭാഗത്തിലെ ആളുകൾ പോലും സൈബർ അറ്റാക്ക് നടത്തുന്നു എന്ന വലിയ വിമർശനം അവിടെ നിൽക്കുന്നു. ഈ Rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് VD സതീശനെതിരെ പോലും വലിയ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു, വനിതാ നേതാക്കൾക്കെതിരെ ഉണ്ടാകുന്നു. ഇതിലൊക്കെയുള്ള അതൃപ്തി VD Satheesan അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം നേതൃത്വത്തിന് മുന്നിൽ, ഹൈക്കമാൻഡ് നേതൃത്വത്തിന് മുന്നിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു മാറ്റം ഹൈക്കമാൻഡിന്റെ തന്നെ നിർദ്ദേശത്തോടു കൂടിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നിർണായക തിരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ ഒരു മാറ്റത്തിന് ഹൈക്കമാൻഡ് മുതിരുകയില്ല. നേരത്തെ ബീഹാർ തിരഞ്ഞെടുപ്പ് സമയത്ത് സെപ്റ്റംബർ മാസത്തിൽ ബീഹാർ VD പരാമർശം അത് രാജ്യതലത്തിൽ തന്നെ വലിയ വിവാദമാവുകയും BJP അത് ഏറ്റെടുക്കുകയും ചെയ്തതാണ്. അന്ന് കേരളത്തിന്റെ ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന VT Balram രാജിവെക്കും എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും KPCC നേതൃത്വം അത് സ്വീകരിച്ചിരുന്നില്ല. നിലവിലെന്തായാലും ഇപ്പോൾ ആ നേതാക്കൾക്കിടയിൽ വീണ്ടും വലിയ അതൃപ്തി തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഹൈബി ഈഡനെ ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഇനി സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും കേരളത്തിലെ ഡിജിറ്റൽ മീഡിയ വിംഗ് KPCCയുടേത് അറിയപ്പെടുക. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ആ രീതിയിൽ തന്നെയാണ്. കേരളത്തിൽ മാത്രമാണത് ഡിജിറ്റൽ മീഡിയ വിഭാഗം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്.
സായികുമാർ, അപ്പോഴും ഹൈബി ഈഡന് വലിയ ഉത്തരവാദിത്തമുണ്ട്.
സോഷ്യൽ മീഡിയ
കാരണം ഇപ്പോഴത്തെ ഡിജിറ്റൽ മീഡിയ സെൽ കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ആ പാളിച്ചകളൊക്കെ പരിഹരിക്കണം, അത് മൊത്തത്തിൽ അഴിച്ചു പണിയണം. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന വലിയ ഒരു ഇവന്റ് വരികയാണ്. അതുകൊണ്ട് പുതിയ നേതൃത്വത്തിന് വലിയ ഉത്തരവാദിത്തങ്ങളാണുള്ളത് അല്ലേ?
തീർച്ചയായും. ഇന്ന് വിനിത, നമുക്ക് ഓർമ്മയുണ്ടല്ലോ, രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ CPIM-ന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലഴിക്കുള്ളിലാണ്. അതെത്രമാത്രം സോഷ്യൽ മീഡിയകളിലൂടെ Congress ഇന്റെ പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വിഷയമാക്കുന്നുണ്ട്. അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻ ബേസായി പ്രവർത്തിക്കുകയാണ്. അതല്ല Congress ഇന്റെ യഥാർത്ഥ പ്രവർത്തകർ അല്ലെങ്കിൽ സൈബർ വിഭാഗം ചെയ്യേണ്ടത്. തിരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിനെതിരെ എതിരാളിയെ ആക്രമിക്കാൻ കഴിയുന്ന പരമാവധി രീതിയിലുള്ള പ്രതികരണങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തണം. അത് നടത്താതെ ഒരു നേതാവിന് വേണ്ടി ഒരു സൈബർ വിഭാഗത്തിലെ വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നത് പാർട്ടിക്കാണ് ക്ഷീണമുണ്ടാക്കുക എന്നുള്ള തിരിച്ചറിവ് ഇപ്പോൾ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം VD Satheesan അടക്കമുള്ള നേതാക്കൾക്കെതിരെയുള്ള ഈ ആക്രമണം അത് വലിയ എതിർപ്പ് ആ നേതാക്കൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഔദ്യോഗികമായി തന്നെ പരാതിയായി പോവുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ പ്രവണതകളും നീക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സൈബർ സേന, മറുവശത്ത് നമുക്കറിയാം LDFന്റെയും BJPയുടെയും ഒക്കെ കാര്യക്ഷമമായി അവരുടെ സൈബർ വിഭാഗം തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ Congress ഇൻ്റെതാണ് ഇത്തരത്തിലൊരു നേതാവിന്റെ പിറകെ പോകുന്ന ആ ശൈലി മാറ്റണമെന്ന് തന്നെയായിരിക്കും നേതൃത്വം ഇപ്പോൾ ഹൈബി ഈഡന് കൊടുത്തിട്ടുള്ള നിർദ്ദേശവും.
ശരി.
അപ്പോൾ തിരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടിക്ക് വേണ്ടി കൃത്യമായൊരു പിൻബലം ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയായിരിക്കും ഹൈബിയുടെയും കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഹൈബിന് ചെയ്യാൻ പോകേണ്ടതും അത് തന്നെയായിരിക്കും. വിനീത.
ശരി.